കാനഡയിലെ ഒരു ഗാരേജ് സെയിലിന് പോയാലോ? ഇപ്പം സമയം ഏഴരയായി, പത്ത് മണിക്കാണ്. പത്ത് മണിക്ക് പോകാം. ഹേ ഗായ്സ്, അങ്ങനെ സമയം പത്ത് മണിയാവാൻ പോകുന്നു. നമ്മൾ ബസ് കാത്ത് നിൽക്കുക. നമുക്ക് പോകേണ്ട ബസ് തേർട്ടി നയൻ ബസ്സാണ്. ഒരു മൂന്ന് സ്റ്റോപ്പ് ഉണ്ട് ഇവിടെ നിന്ന്. നമ്മൾ നമ്മുടെ കാർഡൊക്കെ സ്വൈപ്പ് ചെയ്ത്.
ഹേ ഗായ്സ്, ഇതാണ് യാർഡ് സെയിലുള്ള സാധനം. ഞാൻ കയറിയായിരുന്നു, കുറച്ച് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഇതെന്തിൻ്റെയോ ആണ്. കുറച്ച് സാധനങ്ങളുണ്ട് കണ്ടോ. ബെൽജിയം ചോക്ലേറ്റിൻ്റെ എന്തോ പെട്ടി, പിന്നെ fifty cents for the box, four cents for the candles, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഞാനിതിൽ നിന്ന് ഇതിൽ നിന്നല്ല എടുത്തിട്ടുള്ള പ്ലേ സ്റ്റേഷൻ കൺട്രോൾ ഇതൊക്കെയുണ്ട്, സോണിയുടെ P S four stations and all. ഒരു പേഴ്സുണ്ട്, that's why heavy. Okay, ഒരു ടി വി സ്റ്റാൻഡും കാര്യങ്ങളുമുണ്ട്. And few shoeses, lot of നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുള്ള വി സി ആർ സാധനം ഇത്. Then lot of things, clothing accessories. ഇത് ചെറിയൊരു bag kind of a thing ആണ്. പത്ത് ഡോളറിന് കൊള്ളാം, എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. I like it. But പത്ത് ഡോളർ കൊടുത്ത് ഞാൻ എടുക്കുന്നില്ല. പിന്നെ ഈ തട്ടി നമുക്കുള്ളതാണോ എന്നറിയില്ല. There are few boot also. Yeah yeah that's cool. അപ്പോൾ ഇത്രയാണുള്ളത്. യെസ്, അപ്പം യാർഡ് സെയിലിൽ നിന്ന് ഇത്രയാണ് എടുത്തത്. ഞാനിതിൽ നിന്നൊരു മഗ്ഗും പിന്നെ ഫ്രീ ആയിട്ട് കുറേ സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. ഫ്രീ സ്റ്റെപ്പ് ഞാൻ ഉള്ളത് മിക്കത് ഞാൻ തന്നെ എടുത്തത്. കുറേ chain, kind of coin lockets, കുറച്ച് ആൻറ്റിക്കായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഞാൻ എടുത്തായിരുന്നു. സോ ഇതാണ് കാനഡയിലെ yard yard sale. Yard sale അല്ല, GarageSale. ഇവിടെ വീട്ടിൽ നമ്മൾ ബൾക്കിന് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ലേഡി ഉണ്ട്. ആ ലേഡി പതിനഞ്ച് ഡോളറിന് സാധനം എടുത്തിട്ട് പത്ത് ഡോളറിന് സെറ്റ് ചെയ്തു. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. സോ കാനഡയിലെ യാർഡ് സെയിൽ ഇത്രയേ ഉള്ളൂ. സോറി, GarageSale ഇത്രയേ ഉള്ളൂ. സോ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.